എനിക്കൊരുപാട് വിഷമങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഞാൻ മനസ്സിൽ വെച്ച് നടക്കാറില്ല. അതൊക്കെ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യുന്ന ആളായതുകൊണ്ട് വിഷമങ്ങൾ ഇപ്പം എൻ്റെ മനസ്സിലൊന്നും കാണുന്നില്ല.
വിഷമങ്ങളില്ല എന്നുള്ളതാണ് വലിയൊരു സന്ദേശമാണേ.
പക്ഷേ ഈ വിഷമങ്ങൾ ഉണ്ടായിരുന്നു, ഒരുപാട് വിഷമങ്ങളുണ്ടായിരുന്നു.
അതെ അതെ,
പക്ഷേ അതൊക്കെ ഡിലീറ്റ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഞാനത് ഡിലീറ്റ് ആക്കി കളഞ്ഞതാണ്. ഇനിയിപ്പം വേണമെങ്കിൽ നമുക്ക് എടുക്കാം.
വിഷമങ്ങളുടെ പിന്നാലെ നടക്കാറില്ല, വിഷമങ്ങളുടെ പിന്നാലെ നടക്കാറില്ല.
വിഷമങ്ങളുടെ പിന്നാലെ നടന്നാൽ ചിലപ്പോൾ നമുക്കതിനെ നേരം ഉണ്ടാകത്തുള്ളൂ.
അതെ അതെ അതെ,
പിന്നെ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും ഞാൻ സന്തോഷിക്കാൻ എനിക്ക് ഏറ്റവും അഭിമാനമായിട്ട് തോന്നുന്നത് ഞാനൊരു ഹാഫിളാണ് എന്നതാണ്.
മാഷാ അല്ലാ. ആസിമിനെ നമുക്കറിയാം. നമ്മളൊന്ന് ശരിക്കും ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് ഇരു കൈകളുണ്ട്, കാലുകളുണ്ട്, ബാക്കി ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും നിറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത്. എന്നാൽ അതൊന്നുമില്ലാതെ അള്ളാഹുവിൻ്റെ ഒരു വലിയ പരീക്ഷണത്തിൻ്റെ ഭാഗമായി കൊണ്ടുവരികയും എന്നാൽ അതിനെല്ലാം മറികടന്നുകൊണ്ട് അത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് ഇന്ന് തിരിച്ചറിഞ്ഞ് ഇന്ന് ഭിന്നശേഷി രംഗത്ത് അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ലോകത്തിൻ്റെ ഉന്നതിയിലെത്തി നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ആസിം വെളിമണ്ണ. ഞാൻ കൂടുതൽ വിശദീകരിക്കുകയല്ല. അപ്പോൾ ആസിമിൻ്റെ ചെറിയ ചില വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ആദ്യം ആസിമിൻ്റെ ഒരു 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 പങ്കാളിത്തം ലോകവേദിയിലുള്ള നമ്മുടെ ഫിഫ ഫുട്ബോൾ വേൾഡ് കപ്പ് നടന്നപ്പോഴുള്ള ഒരു പങ്കാളിത്തം നമുക്കൊന്ന് കാണാം, സ്ക്രീനിൽ കാണാം.
Favorite team? Qatar, other than Qatar, Brazil.
Brazil.
Oh,
Simi, you.
Always speaking Malayalam.
okay.
Have you understand Malayalam?
Little.
Little.
<laughs>
Wow.
പിടിച്ചാൽ മതി.
Inventarse cada momento.
قادر على أن يخرج ويتحدث عن الحكام.
Nunca están contentos. Hacen 10 goles, quieren hacer 20.
كل لاعب يريد أن يقدم الأكثر والأكثر.
Griezmann juega bien 2 años, quiere jugar bien 3 años.
تسجل 10 أهداف وتريد أن تسجل هدف آخر.
Sale campeón del mundo, quiere volver a salir.
جريزمان.
ആനിം മുഫ്തയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മെസ്സിയുമായി ബന്ധപ്പെട്ടൊക്കെ ഖത്തറിലെ അനുഭവങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഖത്തറിൽ വേൾഡ് കപ്പ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അത് എല്ലാവർക്കും ഒരു ആഗ്രഹമാണല്ലോ, ഇങ്ങനെ ഓരോ കളി കാണാൻ ആഗ്രഹമുള്ള വ്യക്തിയും അങ്ങനെ ശരിക്കത്തെ കളി കാണാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ. അപ്പം എനിക്കും അങ്ങനെ ആഗ്രഹം ഉണ്ടായിട്ടാണ് അത് ഞാൻ ആഗ്രഹം അങ്ങനെ പ്രകടിപ്പിച്ച സമയത്ത് ഒരാളെന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. കണ്ണൂരിലുള്ള മുസ്താഖാന്ന് പറഞ്ഞു. അദ്ദേഹം കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അദ്ദേഹത്തിൻ്റെ സ്പോൺസർ ചെയ്യാൻ പോയത്. അങ്ങനെ പോകുമ്പം വെറുതെ ഒരു കളി കാണുക എന്നൊരു ലക്ഷ്യം അല്ലായിരുന്നു ഉണ്ടായിരുന്നത്. എവിടെ പോകുമ്പോഴും അവിടെ ഒരു സന്ദേശം കൈമാറണമെന്നുള്ളൊരു ആഗ്രഹം കൂടി എനിക്കുണ്ടായിരുന്നു. പിന്നെ അവിടെ ഉള്ള കളിക്കാരെയൊക്കെ ഒന്ന് കാണണമെന്നും ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് പോയത്. അവിടെ എത്തിയ സമയത്താണ് ഈ ഖത്തർ ഭരണാധികാരി ഷെയ്ഖ് തമീം സാറ് നമ്മുടെ ഗാനിം അൽ മുഫ്താഹിനെ കൊണ്ട് ഖത്തർ വേൾഡ് കപ്പ് ഇനാഗ്രേഷൻ ചെയ്യുന്നത് ഞാൻ കാണുന്നത്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒരുപാട് മുമ്പ് കാണാറുണ്ടായിരുന്നു. എനിക്ക് വലിയ പ്രചോദനമായിരുന്നു ആ ഗാനിം അൽ മുഫ്താഹിൻ്റെ ഓരോ വീഡിയോസും അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും എനിക്കും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ വലിയൊരു പ്രചോദനമായിട്ടുണ്ടായിരുന്നു. അപ്പം അദ്ദേഹത്തെ ആ ഒരു വേദിയിൽ അദ്ദേഹം ഇനാഗ്രേഷൻ ചെയ്യുന്നത് കണ്ടപ്പം എന്തായാലും അദ്ദേഹത്തെ കാണണമെന്നൊരു ആഗ്രഹം തോന്നി. അങ്ങനെ അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് എന്തായാലും എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുമായി പരിശ്രമിച്ചിട്ട് അദ്ദേഹത്തെ കണ്ടു. ഒരു അരമണിക്കൂറോളം നീണ്ട ഒരു സംസാരം അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ സ്പെൻഡ് ചെയ്യാൻ പറ്റി. ഒരുപാട് മോട്ടിവേഷൻ അദ്ദേഹത്തിലൂടെ എനിക്ക് കിട്ടി. പിന്നെ മെസ്സിയെയും എംബാപ്പയൊക്കെ കാണാൻ പറ്റിയത് വേറൊരു ഭാഗ്യമാണ്. അതും ഇവിടെ നിന്ന് പോകുമ്പോൾ ഞാൻ അവരെ ആരെങ്കിലും ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരുമെന്ന് എൻ്റെ കൂട്ടുകാരൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു നമ്മൾ പറഞ്ഞ വാക്ക് പാലിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടാണ് നമ്മുടെ മെസ്സിയും എംബാപ്പയൊക്കെ കണ്ടത്. പിന്നെ അപ്പോഴത്തെ ഫീലിങ് ഇപ്പോൾ പറയുമ്പം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ലല്ലോ. അപ്പോഴത്തെ ഫീലിങ് അപ്പം തന്നെയല്ലേ ഉണ്ടാവുള്ളൂ.
അത് വലിയൊരു അനുഭവമായിരുന്നു.
അതെ,
ഏതായാലും ആസിം പറഞ്ഞതുപോലെ വലിയൊരു സന്ദേശം പകരാൻ പറ്റി എന്ന് ആസിം സൂചിപ്പിക്കുകയുണ്ടായി. ആസിം വെളിമണ്ണെ പോലുള്ള ഒരു വ്യക്തിയെ നമ്മുടെ MSMൻ്റെ ഹൈസെക്കിലേക്ക് കൊണ്ടുവരുമ്പോൾ MSM ഉദ്ദേശിക്കുന്നത് വലിയൊരു സന്ദേശം പകരുക എന്നുള്ളതാണ്. ഒന്ന്, ആസിമിനെ പോലെ ഒരു വ്യക്തിയുടെ ഒരു പ്രചോദനം നമ്മളിൽ വിദ്യാർത്ഥികളിൽ ഉണ്ടാവണം. അതിലുപരിയായിട്ട് ഈ ഒരു ഭിന്നശേഷി രംഗത്ത് പുതിയ തലമുറയുടെ അല്ലെങ്കിൽ പുതിയ തലമുറ ഭിന്നശേഷിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളെ അത്തരത്തിലുള്ള വ്യക്തികൾ എങ്ങനെ നോക്കിക്കാണണം എന്നുള്ളൊരു പുതിയ ചിന്തയുടെ ഒരു സന്ദേശം കൂടി പകരുവാനാണ് ആസിമിനെ ഈ ഒരു വേദിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആസിം ഈ ഖത്തറിലൊക്കെ പോയ സമയത്ത് ഈ ഒരു ഭിന്നശേഷി സൗഹൃദമായ വേദികൾ അല്ലെങ്കിൽ എല്ലാ മേഖലകളും അങ്ങനെയുള്ള സാഹചര്യങ്ങളായിരുന്നല്ലോ. നമ്മുടെ നാട്ടിൽ ഇനി എന്തൊക്കെ മാറാനുണ്ട്, അല്ലെങ്കിൽ ആളുകളുടെ കാഴ്ചപ്പാടിൽ, ഭിന്നശേഷിക്കാരോടുള്ള കാഴ്ചപ്പാടിൽ അവർക്കുള്ള സൗകര്യങ്ങളിൽ എത്രത്തോളം മാറ്റങ്ങൾ വരാനുണ്ട്?
ഞാൻ ഖത്തർ വേൾഡ് കപ്പ് കാണാൻ പോയ സമയത്ത് എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് എല്ലാവരെയും ചേർത്ത് പിടിക്കുക, എല്ലാവരും ഉൾക്കൊണ്ടുള്ള എംബ്രേസിങ് the inclusive excellence എന്ന് പറഞ്ഞൊരു മോട്ടോയായിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ്. അപ്പം അങ്ങനെ ഖത്തറിലെത്തിയ സമയത്താണ് ഞാൻ അവിടെ കണ്ട വലിയൊരു കാര്യം എന്ന് വെച്ചത്, ഖത്തറിൽ നമ്മളെപ്പോലുള്ള ഡിഫറെൻ്റ്ലി ഏബിളായിട്ടുള്ള എല്ലാവർക്കും എവിടെ പോയാലും അവരുടെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അവർക്ക് എല്ലാവിധ സജ്ജീകരണങ്ങളും അവർക്ക് ഒരുക്കിയിട്ടുണ്ട്. എവിടെ പോയാലും അവരുടെ ഒരു പ്രയാസവും ഇല്ലാതെ എല്ലാ മേഖലയിലേക്കും കയറി ചെല്ലാനുള്ള ഒരു വലിയൊരു സൗകര്യം ഖത്തറിൽ മാത്രമല്ല എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. അവിടെ പോയി ഞാൻ തിരിച്ചു വന്നപ്പോഴാണ് ഞാൻ അങ്ങനെ ആലോചിച്ചത്, നമ്മുടെ ഇന്ത്യയിൽ അത്തരം സംവിധാനങ്ങൾ വളരെ കുറവാണ്. പിന്നെ അപ്പം ആ ഒരു സംവിധാനം ഞങ്ങൾക്ക് ഇന്ത്യയിൽ കൂടി കൊണ്ടുവരണം എന്നൊരു ലക്ഷ്യം എനിക്കുണ്ട്. ഞാനിപ്പോൾ ഒരു ആസിം വെളിമണ്ണ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു ഫൗണ്ടേഷൻ്റെ ഒരു ഫൗണ്ടറാണ്. അപ്പം എൻ്റെ ഒരു ലക്ഷ്യം എന്ന് ഓരോ രാജ്യങ്ങളിൽ പോകുമ്പോഴാണ് നമുക്ക് പുതിയ അറിവുകൾ കിട്ടുക. അപ്പം ഇന്ത്യയിൽ അങ്ങനത്തെ ഒരു സംവിധാനങ്ങൾ ഡിഫറെൻ്റ്ലി ഏബിൾഡായ ആളുകൾക്ക് കുറച്ചൊരു മുൻഗണന കുറച്ച് കുറവ് ഉള്ളൊരു ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ആ ഒരു കുറവ് നികത്തണം, അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുള്ളൊരു തീരുമാനത്തിലാണ്.
പലപ്പോഴും നമ്മുടെ നാടുകളിലൊക്കെ ഇപ്പോൾ ഒരു അനുഭവം ഉണ്ടായത്, പള്ളിയിൽ ജുമുഅ നമസ്കരിക്കാൻ കയറാൻ കഴിയാതെ വീൽ ചെയറിലിരുന്നു കൊണ്ട് പള്ളിയുടെ പുറത്തിരുന്നു കൊണ്ട് ഒരു സഹോദരൻ ജുമുഅ കേൾക്കുന്നൊരു നേരിട്ടൊരു അനുഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള മേഖലയിലേക്ക് കൂടി ഇപ്പോൾ കുറേയൊക്കെ മെച്ചപ്പെട്ട് വരുന്നുണ്ട്. അങ്ങനെ കൂടുതൽ മെച്ചപ്പെടാനുള്ളൊരു പ്രചോദനത്തിന് ആസിമിൻ്റെ പ്രവർത്തനങ്ങൾ പിന്നെ പ്രചോദനമാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമുക്ക് ആസിമിൻ്റെ മറ്റൊരു ചെറിയൊരു വീഡിയോ നമുക്ക് കാണാം. ആസിം പെരിയാറ് നീന്തിക്കടക്കുന്നതിൻ്റെ വീഡിയോ ആണ്. പ്രിയപ്പെട്ടവരൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്കൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള നമ്മൾ പറയുന്ന ന്യായീകരണങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്. അങ്ങനെ നമ്മൾ ഒരുപാട് അവതരിപ്പിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ആസിം ഒരു പുഴ നീന്തി കടന്നുക. ആസിം, ചോദിക്കാനുള്ളത്, ഇങ്ങനൊരു സാഹസത്തിന് മുതിരാനുള്ള കാരണം എന്താ? എന്താണ് ഇതിലൂടെ നൽകാനുള്ള ഉദ്ദേശം എന്താ? എന്തിനായിരുന്നു ഇങ്ങനൊരു സാഹസത്തിന് മുതിർന്നത്?
ആക്ച്വലി എനിക്ക് ചെറുപ്പം മുതലുള്ളൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ. ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ പുഴയിൽ ഒലിച്ചു പോയ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
പുഴയിൽ ഒലിച്ചു പോയിരുന്നു.
ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു.
ആ,
അത് പിന്നെ അത് ആവേശം കൊണ്ട് ചാടിയൊക്കെ ഒലിച്ചു പോയതാണ്. പിന്നെ അന്നൊക്കെ പിന്നെ പേടിയായിരുന്നു, നീന്താൻ ഒക്കെ പേടിയായിരുന്നു. പിന്നെ കുറേ കാലത്തിന് ശേഷമാണ് അപ്പോഴൊക്കെ എൻ്റെ കൂട്ടുകാരൊക്കെ നീന്തുന്ന സമയത്തൊക്കെ അപ്പോഴും എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എന്നെങ്കിലും ഒരിക്കൽ അവരൊക്കെ കൂടെ എനിക്കൊന്ന് നീന്താൻ പറ്റിയിരുന്നെങ്കിൽ അത് പറ്റുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് കാലത്തിന് ശേഷമാണ് എന്നെ നീന്തൽ പഠിപ്പിച്ച സജീവ് വാളശ്ശേരി എന്ന് പറഞ്ഞ സാറ് എൻ്റെ വീട്ടിൽ വന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു, ആസിമേ, എനിക്ക് നീന്താൻ ആഗ്രഹമുണ്ടോ, ഞാൻ പഠിപ്പിച്ചൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പിന്നെ എല്ലാം അപ്പത്തെ ആവേശത്തിൽ വേഗം പറയും യെസ് ആയിക്കോട്ടെ എന്ന് പറയും. അങ്ങനെ ആണ് ഞാൻ ആലുവ പെരിയാർ എന്ന് പറയുന്ന സാറിൻ്റെ നാട് ആലുവയിലാണ്. അപ്പോൾ അങ്ങനെയാണ് ആലുവ പെരിയാറിലേക്ക് ഞാൻ എത്തുന്നത്. എത്തിയ സമയത്ത് വെള്ളം കണ്ടപ്പോൾ ആദ്യമൊക്കെ എനിക്ക് പേടിയുണ്ടായിരുന്നു. ഞാൻ ആദ്യം ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് ഒരു സ്വിമ്മിംഗ് പൂളിൽ പഠിപ്പിച്ചിട്ടാണ് പോകാന്നാണ്. പക്ഷേ നേരെ തന്നെ കൊണ്ടുവന്നത് ഒരു വലിയൊരു പുഴയേക്കാണ്. പിന്നെ നീന്തൽ എന്നെക്കൊണ്ട് എന്നെ നീന്തിപ്പിക്കുന്നതിലൂടെ സാറിനും എനിക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. നീന്തലറിയാത്തതിൻ്റെ പേരിൽ ഒരുപാട് ആളുകൾ ദിവസവും 3 പേര് വെച്ച് മുങ്ങി മരിക്കുന്നുണ്ടെന്ന് പത്ര റിപ്പോർട്ടൊക്കെ വരാറുണ്ട്. അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഞാൻ നീന്തിയാൽ മറ്റുള്ളവർക്കൊരു പ്രചോദനമാകും. അതുകൊണ്ട് തന്നെ നീന്തലറിയാത്തതിൻ്റെ പേരിൽ ഈ ലോകത്ത് ആരും മുങ്ങി മരിക്കരുത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നിർബന്ധമായിട്ടും നീന്തൽ പഠിക്കണം എന്നൊരു സന്ദേശം കൈമാറുന്നൊരു ഉദ്ദേശത്തിലൂടെയൊക്കെയാണ് ഞങ്ങൾ രണ്ടുപേരും.
നല്ലൊരു കൈയടികൾ കൊടുക്കാം. നമ്മളെ സദസ്സിലിരിക്കുന്ന MSMൻ്റെ കൂട്ടുകാർക്ക് എത്ര ആളുകൾക്ക് നീന്തൽ അറിയുന്നുണ്ടാവും? കൈപൊന്തിക്കാൻ പറ്റുമോ? നീന്തൽ അറിയാത്ത, കൈപൊന്തിക്കാത്ത ആളുകൾ ഇന്ന് പോകുമ്പോൾ ഒരു തീരുമാനം എടുത്തിരിക്കണം. ഒന്നും കൂടുതൽ വിശദീകരിക്കാനില്ലാത്ത വിധത്തിൽ സുവ്യക്തമാണ്. അപ്പോൾ ആസിം, പിന്നെ വളരെ ഈ നിശ്ചയദാർഢ്യത്തിന് MSMൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ആസിം ഇങ്ങനൊരു മേഖലയിൽ എത്തിപ്പെട്ടുന്നുണ്ട്. ഒരുപാട് ആസിം പറഞ്ഞില്ല, ഒരുപാട് അനുഭവങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് ഞാൻ ആസിമിൻ്റെ ന്യൂസുകൾ കണ്ടപ്പോഴും വീഡിയോകൾ കണ്ടപ്പോഴൊക്കെ തോന്നിയത്, ഉപ്പയും ഉമ്മയും എടുത്തൊരു തീരുമാനം വലിയ സ്വാധീനം ചെലുത്തിയിരുന്നു. 6-ാം മാസത്തിൽ അബോർഷൻ ചെയ്യണം എന്ന് ഡോക്ടർമാർ കുട്ടിക്ക് പ്രശ്നമുണ്ട്, അബോർഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ആസിമിൻ്റെ ഉപ്പയും ഉമ്മയും ഇല്ല, അബോർഷൻ ചെയ്യില്ല, അത് അള്ളാഹു തന്നിട്ടുള്ള അനുഗ്രഹമാണ്, അതിൻ്റെ എല്ലാവിധത്തിൽ എന്തൊക്കെ പരീക്ഷണങ്ങളുണ്ടോ അതനുഭവിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന ഒരു ദൃഢനിശ്ചയമാണ് ഇന്നിവിടെ ആസിമിനെ ഇരുത്തിയിട്ടുള്ളത്. അതിന് ആസിമിൻ്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും നല്ലൊരു കയ്യടി കൊടുക്കണം. ആസിം, ഉപ്പയ്ക്ക് ആസിമിനോട് എന്തോ ഒരു കാര്യം ചോദിക്കാനുണ്ട്, നമുക്ക് കാണാം ഉപ്പ എന്താണ് ചോദിക്കുന്നത്.
അലൈക്കും. MSMന്റെ ഹൈസെക്കിന് എല്ലാവിധ ആശംസകളും നേരുന്നു. മോനെ ആസിമെ, നിന്റെ ജീവിതത്തിൽ ഒരുപാട് കാലങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഈ ഇത്രയും കാലത്തെ ജീവിതത്തിനിടക്ക് മകനെ ഒരുപാട് പ്രയാസപ്പെട്ട, വേദനിപ്പിച്ച, സങ്കടകരമായ ഒരുപാട് മുഹൂർത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ജീവിതത്തിലെ സന്തോഷിപ്പിച്ച ഒരുപാട് അനർഘ നിമിഷങ്ങളും ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നിനക്കൊരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കിയ, വേദനകൾ ഉണ്ടാക്കിയ അവസ്ഥകൾ ഏതൊക്കെയാണ്? അതിനേക്കാൾ ഉപരി നിന്നെ സന്തോഷിപ്പിച്ച, നിനക്ക് ഒരുപാട് സന്തോഷകരമായ നിമിഷങ്ങൾ പ്രദാനം ചെയ്ത ഒരുപാട് മുഹൂർത്തങ്ങളുണ്ടല്ലോ, അതെന്തൊക്കെയാണ് ഞങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു, കാതോർക്കുന്നു.
ഉപ്പാക്ക് ചോദിക്കാനുള്ളത്, ജീവിതത്തിൽ നല്ല സന്തോഷം ഉണ്ടാക്കിയൊരു മുഹൂർത്തവും അതുപോലെ തന്നെ ഏറെ വേദനിച്ച വിഷമമുണ്ടായൊരു കാര്യം എന്തായിരുന്നു?
എനിക്ക് ആദ്യം വിഷമം പറയാല്ലേ, എനിക്ക് സന്തോഷം പറയാം.
അതെ,
എനിക്കൊരുപാട് വിഷമങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഞാൻ മനസ്സിൽ വെച്ച് നടക്കാറില്ല. അതൊക്കെ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യുന്ന ആളായതുകൊണ്ട് വിഷമങ്ങൾ ഇപ്പം എൻ്റെ മനസ്സിലൊന്നും കാണുന്നില്ല.
വിഷമങ്ങളില്ല എന്നുള്ളതാണ് വലിയൊരു സന്ദേശമാണേ.
പക്ഷേ ഈ വിഷമങ്ങൾ ഉണ്ടായിരുന്നു, ഒരുപാട് വിഷമങ്ങളുണ്ടായിരുന്നു.
അതെ അതെ,
പക്ഷേ അതൊക്കെ ഡിലീറ്റ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഞാനത് ഡിലീറ്റ് ആക്കി കളഞ്ഞതാണ്. ഇനിയിപ്പം വേണമെങ്കിൽ നമുക്ക് എടുക്കാം.
വിഷമങ്ങളുടെ പിന്നാലെ നടക്കാറില്ല, വിഷമങ്ങളുടെ പിന്നാലെ നടക്കാറില്ല.
വിഷമങ്ങളുടെ പിന്നാലെ നടന്നാൽ ചിലപ്പോൾ നമുക്കതിനെ നേരം ഉണ്ടാകത്തുള്ളൂ.
അതെ അതെ അതെ,
പിന്നെ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും ഞാൻ സന്തോഷിക്കാൻ എനിക്ക് ഏറ്റവും അഭിമാനമായിട്ട് തോന്നുന്നത് ഞാനൊരു ഹാഫിളാണ് എന്നതാണ്.
മാഷാ അല്ലാ. നമ്മൾ പലപ്പോഴും കാണാറുള്ളൊരു കാര്യം, ഇങ്ങനെ ഒരു പൊതുവേദിയിലെത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇൻ്റർനാഷണൽ ലെവലിലേക്കൊക്കെ ഉയരുന്ന സമയത്ത് മിക്ക ആളുകളും മതബോധത്തെ അല്ലെങ്കിൽ മതജീവിതത്തെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ് പൊതുവായി കണ്ടുവരുന്നൊരു കാര്യം. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ ഒരു മേഖലയിൽ വലിയ വലിയ മേഖലകൾ കൈയടക്കിയപ്പോഴും വലിയ വലിയ വേദികളിലെത്തിയപ്പോഴും പിന്നെ ഈ ഒരു മതജീവിതത്തെ മുറുകെ പിടിക്കുന്ന ആസിമിൻ്റെ ജീവിതം നമുക്ക് മാതൃകയാണ്. ആസിം ഒരു ഹാഫിള് കൂടിയാണ്. ആസിം എത്ര സമയമെടുത്തു ഹാഫിളാവാൻ വേണ്ടിയിട്ട്?
ഏകദേശം 2.5 വർഷം.
2.5 വർഷം. ഏത് സമയത്തായിരുന്നു?
അത് കൊറോണ സമയത്ത്.
കൊറോണ സമയത്ത് ഉപയോഗപ്പെടുത്തി പൂർണ്ണമായിട്ടും ഹിഫ്ള് ചെയ്തു.
അതെ,
സ്വാഭാവികമായും ഒരു ചോദ്യം നമ്മുടെ MSMൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി, ഇതൊക്കെ ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് മേഖലകളിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അത്തരം വേദികളിൽ സദസ്സുകളിൽ നിരന്തരം പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരാണ്. അവർക്ക് വേണ്ടി ഒരു ചെറിയ ആയത്ത് ആസിം ഒന്ന് പാരായണം ചെയ്താൽ.
വീഡിയോ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്നാലും എന്നെപ്പം കാണുന്ന രീതിയിൽ ഞാൻ ഓതാം.
അത് അത് അതെ
അപ്പം ഇവിടെ കുറേ ഓത്തുകാരൊക്കെ ഉണ്ടാവുമല്ലോ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واعلموا أنما غنمتم من شيء فأن لله خمسه وللرسول ولذي القربى واليتامى والمساكين وابن السبيل إن كنتم آمنتم بالله وما أنزلنا على عبدنا يوم الفرقان يوم التقى الجمعان والله على كل شيء قدير. آمنت بالله.
നല്ലൊരു കൈയ്യടി കൊടുക്കുക. ആസിം ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെ കടന്നു വന്നിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത് അറിയാം. കൂടെ ഉപ്പയുണ്ടായിരുന്നു, ഉമ്മയുണ്ടായിരുന്നു, അതേ രീതിയിൽ സഹായിക്കാൻ അല്ലെങ്കിൽ കൂടെ നിന്നിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അത്തരത്തിലൊരാൾ ഇന്ന് ആസിമിനോട് ഒരു കാര്യം ചോദിക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ MSMകാരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആരെ
സർതാജിക്ക, വീഡിയോ കാണാം. ആസിമിൻ്റെ സഞ്ചാരപാതയിൽ കൂടെ ഉണ്ടായിരുന്ന സർതാജ് ക നമ്മുടെ ഒപ്പം ചേരുന്നു.
അസ്സലാമു അലൈക്കും. MSMൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും എല്ലാവിധ ആശംസകളും. ആസിം ഫൗണ്ടേഷൻ്റെ കീഴിൽ ഒരുപാട് പദ്ധതികൾ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ചെയ്തു വരുന്നുണ്ട്. അവരുടെ ചികിത്സക്കായിട്ടും പഠനത്തിനായിട്ടും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പല പോരാട്ടങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ എനിക്ക് ആസിമിനോട് ചോദിക്കാനുള്ളത്, ആസിം നിലവിൽ പ്രതീക്ഷിച്ചത് അല്ലെ ഉദ്ദേശിച്ചത് അല്ലെ കീഴടക്കാൻ ആഗ്രഹിച്ചത് മുഴുവൻ കീഴടക്കി മുന്നോട്ട് പോവുകയാണ്. നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ആസിം ഓരോ കാര്യത്തിലും വിജയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ആസിമിൻ്റെ ഉള്ളിൽ ഒരു വലിയൊരു സ്വപ്നം ബാക്കിയായി നിൽക്കുന്നുണ്ട്, എപ്പോഴും പറയുന്നത്. ആ സ്വപ്നം MSMൻ്റെ കൂട്ടുകാരോട് പങ്കുവെക്കാൻ ആസിം തയ്യാറാണോ എന്നുള്ള ഒരു ചോദ്യമാണ് എനിക്ക് ഈ അവസരത്തിൽ ചോദിക്കാനുള്ളത്.
സർതാജ് ക ഇവിടെ പ്രതീക്ഷിച്ചിരുന്നോ?
ഞാൻ ഇതിലിപ്പോൾ ആരും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. വലിയൊരു കഥാപാത്രങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സർത്താജാക്കെന്ന് പറയുന്നത് എൻ്റെ തുടക്കകാലം മുതൽ ഞാൻ ഇത്രയൊക്കെ ഉയരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ വളരെ സപ്പോർട്ടായിട്ട് കൂടെ നിന്നൊരു വലിയൊരു വ്യക്തിത്വമാണ്. പിന്നെ
സർതാജ് ക ചോദിച്ചത് ആസിമിന് വലിയൊരു സ്വപ്നമുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ഭിന്നശേഷി മേഖലയിൽ വലിയൊരു സ്വപ്നമുണ്ട് എന്നുള്ളത്.
അതെ അതെ, എനിക്ക് 2-3 സ്വപ്നങ്ങളുണ്ട്.
ആ സ്വപ്നം എന്താണ്?
അതിൽ ഭിന്നശേഷി മേഖലയിൽ വലിയ സ്വപ്നം എന്ന് പറയുന്നത് എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് മാത്രം. ഞാൻ അവരിൽ നിന്ന് വളർന്നു വന്ന ഒരാളാണല്ലോ. എല്ലാ പ്രയാസങ്ങളും എനിക്ക് അവർ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവില്ല. അപ്പം അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, അവർക്ക് വേണ്ടിയിട്ട് ഭാവിയിൽ ഒരു 10 ഏക്കർ വരുന്ന ഒരു സ്ഥലത്ത് എൻ്റെ ആസിം വെളിമണ്ണ ഫൗണ്ടേഷൻ്റെ കീഴിൽ ഒരു വലിയൊരു സ്പോർട്സ് വില്ലേജ് ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ.
നല്ലൊരു കൈയടി കൊടുക്കാം.
വലിയൊരു സ്പോർട്സ് വില്ലേജാണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും ആ മേഖലയിൽ ഒരുപാട് മുന്നേറാനുള്ള എല്ലാവിധ കഴിവും റബ്ബ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ കൂട്ടുകാരുമായി MSMൻ്റെ കൂട്ടുകാരോട് ആസിമിന് പറയാനുള്ള സന്ദേശം എന്താ MSMൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി?
ഇപ്പം എനിക്ക് MSMൻ്റെ കൂട്ടുകാരോടാണ് പറയാനുള്ളത്. നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ആസിം വെളിമണ്ണ പറയുന്ന ഞാൻ നിങ്ങൾ കാണുമ്പോൾ വലിയൊരു സംഭവമായിട്ട് തോന്നുന്നുണ്ടോ? ഉണ്ടോ?
മറുപടി പറയാ.
ഇൻട്രാക്റ്റീവ് സെഷനല്ലേ ഇത്? അപ്പോൾ ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയൂ. ഞാനൊരു വലിയ സംഭവമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ നിങ്ങളെക്കാട്ടിലും നിങ്ങളെപ്പോലെ ഒരു സാധാരണ മനുഷ്യനാണ് ഞാനും. എൻ്റെ കഴിവുകൾ മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോയതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു നിലയിൽ നിങ്ങളുടെ മുമ്പിൽ അഭിമാനത്തോടു കൂടി നിൽക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? അള്ളാഹു തആല നമ്മളെല്ലാവരെയും ഈ ലോകത്തിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലൊക്കെ എന്തെങ്കിലും ഒരു സ്പാർക്ക്, എന്തെങ്കിലും ഒരു കഴിവോ എന്തെങ്കിലും ഒരു കഴിവും അതേപോലെ തന്നെ കുറവും വെച്ചിട്ടായിരിക്കും ജനിപ്പിച്ചിട്ടുണ്ടാവുക. എന്നോട് പല ആൾക്കാരും ചോദിക്കും, എന്ത് ആസിം എനിക്ക് കൈയില്ലാത്തവർക്ക് വിഷമം കൊണ്ട് ചോദിക്കും. അപ്പം ഞാൻ പറയാൻ എന്താ അറിയോ? കൈയില്ലാത്തവർക്ക് ഒരു വിഷമവുമില്ല. കാരണം അങ്ങനെ ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വേദിയിൽ അഭിമാനത്തോടു കൂടി അൽഹംദുലില്ലാ നിൽക്കുന്നത്. അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ കഴിവുകൾ, അള്ളാഹ് തന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ട്. ആ അനുഗ്രഹത്തിലേക്ക് മാത്രം നിങ്ങൾ നോക്കി അതിൽ സന്തോഷിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളുടെ കുറവുകൾ വെച്ചിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാൻ ശ്രമിക്കുക. എനിക്കിങ്ങനെ കുറവുകൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ ആലുവ പെരിയാർ നിഷ്പ്രയാസം നീന്തിക്കിറങ്ങുന്നത്, അൽഹംദുലില്ലാ. അതേപോലെ തന്നെ നിങ്ങൾക്കും നിങ്ങൾ വിചാരിച്ചാൽ അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് എന്നെ പോലെയല്ല എന്നെക്കാട്ടിലും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റുമെന്നത് യാതൊരു സംശയമില്ല. ഇന്നത്തെ എൻ്റെ മോട്ടിവേഷൻ എന്താ അറിയോ? അറിയോ? നിങ്ങൾ ആ ഒരു രണ്ട് കൈയൊന്ന് പൊക്കോ? എല്ലാവരും രണ്ട് കൈയൊന്ന് പൊക്കോ? ഞാൻ വന്നെന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ രണ്ട് പ്രാവശ്യം കൈയടിക്കണം. Are ready? Are ready? 1 1 1 1 2. ഞാൻ കൈയടിക്കാൻ പറഞ്ഞ? കൈയടിക്കാൻ പറഞ്ഞ? ഇല്ല, പക്ഷെ നിങ്ങൾ കൈയടിച്ചു അല്ലേ? അതാണ് ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് എന്താ അറിയോ?
പറയാത്ത കാര്യം ചെയ്യാൻ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് അല്ലേ? നമ്മൾ ഒരു കാര്യം ചെയ്യണ്ടെന്ന് പറയുമ്പം അത് ചെയ്ത് കാണിച്ചു കൊടുക്കലാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു ഇഷ്ടം എന്ന് പറയുന്നത്. എന്നോട് പല ആളുകളും പറയാറുണ്ട്, നിനക്കത് ചെയ്യാൻ പറ്റൂല, നിനക്കത് ചെയ്യാൻ തീരെ പറ്റൂല എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പറയുന്നവരാണ് എൻ്റെ യഥാർത്ഥത്തിലെ വിജയികൾ എന്ന് പറയുന്നത്. എന്നെ എത്രത്തോളം ഉയരങ്ങളിലേക്ക് എത്തിച്ചതും അങ്ങനത്തെ കുറേ ആളുകളും കൂടെ ഉള്ളത് കൊണ്ടാണ്. അപ്പം ഇപ്പം നിങ്ങൾ കൈയടിച്ച സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടായോ? നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടായോ? ഇല്ലല്ലോ. പക്ഷേ നിങ്ങൾക്ക് ഗുണം ഉണ്ടായിട്ടുണ്ട്. എന്താ അറിയോ? ഞാൻ പറയട്ടെ, നിങ്ങൾ ഉറങ്ങിക്കിടന്ന നിങ്ങളൊക്കെ ചിലപ്പോൾ ഗുണം എണീച്ചിട്ടുണ്ടാവും അല്ലേ? കുറച്ച് ഉറക്കമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു നിങ്ങൾ ചിലപ്പോൾ കുറച്ചൊന്ന് ഉഷാറായിട്ടുണ്ടാവും, അല്ലാതെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷേ എനിക്കെന്താ ഉണ്ടായെന്നറിയോ? നിങ്ങളുടെ ആ കയ്യടികൾ കൊണ്ട് എനിക്കുണ്ടായിട്ടുള്ളത് ഒരുപാട് ഉയരങ്ങളിലേക്ക് പറക്കാനുള്ള വലിയൊരു തുടക്കം എനിക്ക് ഈ വേദിയിൽ നിന്ന് നിങ്ങളുടെ ആ ഒരു ചെറിയ കയ്യടികൾ കൊണ്ട് മാത്രം കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഈ ഒരു അങ്ങനെ നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾക്ക് വേസ്റ്റ്, ഇപ്പം നിങ്ങൾക്ക് വേസ്റ്റായതൊരു കയ്യടി എനിക്ക് കിട്ടിയത് ഒരുപാട് നേട്ടം അല്ലേ? പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലുണ്ട്, പോയാലൊരു വാക്ക് കിട്ടിയാലൊരു ചാക്ക് എന്ന് പറയും പോലെ നിങ്ങൾക്ക് പോയൊരു കയ്യടി എനിക്ക് കിട്ടിയ ഒരുപാട് നേട്ടം. അങ്ങനെ നിങ്ങൾ ഇവിടെ വരുന്ന ഇങ്ങനത്തെ ഒരുപാട് ആളുകൾ, ഒരുപാട് കഴിവുകളുള്ള ആളുകൾ ഇങ്ങനെ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുമ്പം അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളെന്ത് ചെയ്യണം? നല്ല ഒരു മടിയും കൂടാതെ അവർക്ക് വേണ്ടി കയ്യടികൾ കൊടുത്ത് പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെ നിങ്ങളൊരു പ്രോത്സാഹനം കൊടുത്തോ എന്തായാലും അവർ ഇന്നല്ലെങ്കിൽ നാളെ ലോകത്തോളം അറിയപ്പെടുന്ന ഒരു വലിയൊരാളായിട്ട് മാറും. അപ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റും, എന്താ അന്ന് ഞാനൊരു കയ്യടി കൊടുത്തതിൻ്റെ പേരിലാണ് ഇന്ന് അവൻ ലോകത്തോളം അറിയപ്പെട്ടത്. നിങ്ങൾക്ക് വളരെ സന്തോഷത്തോടു കൂടി പറയാൻ പറ്റും അല്ലേ? പറ്റൂലേ? അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു സന്ദേശം മാത്രം കൈമാറിക്കൊണ്ട് ഞാൻ നിർത്താം. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ പറയോ? പറയോ? നല്ല ചിന്ത, നല്ല ചിന്ത, നല്ല വാക്ക്, നല്ല പ്രവൃത്തി. നല്ല ചിന്ത, നല്ല വാക്ക്, നല്ല പ്രവൃത്തി. നല്ല കേരളീയൻ, നല്ല കേരളീയൻ, നല്ല ഇന്ത്യക്കാരൻ, നല്ല മുസ്ലിം. ഇത്ര നല്ല വാക്കാണ് അല്ലേ? നമുക്ക് നല്ല ചിന്തയുണ്ടാകുമ്പോഴാണ് നമ്മൾ നല്ല വാക്ക് പറയുന്നത്. നമ്മൾ നല്ല വാക്ക് പറയുമ്പോഴാണ് നമുക്ക് നല്ല പ്രവൃത്തി ചെയ്യാൻ തോന്നുന്നത്.
നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യുമ്പോഴാണ് നമ്മൾ നല്ല മനുഷ്യത്വത്തിൻ്റെ ഉടമയായിത്തീരുന്നത്. അതിലൂടെ നമുക്ക് ഒരുപാട് വിജയങ്ങളിലേക്ക് എത്തിപ്പെടാൻ പറ്റും എന്ന ഒരു വലിയൊരു സന്ദേശമാണ് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്.
നല്ലൊരു കയ്യടി കൊടുക്കുക. ആസിം ഇൻ്റർനാഷണൽ ലെവലിൽ ഒരുപാട് അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ വ്യക്തിയാണ്. അതുപോലെ ആസിം വെളിമണ്ണ ഫൗണ്ടേഷൻ്റെ കീഴിൽ ഒരുപാട് കുട്ടികൾക്ക് ചികിത്സയും സൗജന്യ ചികിത്സയും തുടങ്ങി നിരവധി പദ്ധതികൾ നമ്മൾ വീഡിയോയിൽ കണ്ടതുപോലെ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ആസിമിനെ ഈ വേദിയിൽ കിട്ടിയതിലുള്ള സന്തോഷം ആസിമുമായി പങ്കുവെക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ MSMൻ്റെ കൂട്ടുകാർക്ക്, IGMൻ്റെ കൂട്ടുകാർക്ക് ആസിമിനോട് ചോദിക്കാനുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഒരു അവസരം കൂടി MSM ഒരുക്കുകയാണ്. ആസിമിനോട് ചോദിക്കാനുള്ളവർക്ക് ഒന്ന് രണ്ട് ആളുകൾക്ക്, നമുക്ക് സമയത്തിൻ്റെ പരിമിതികളുണ്ട്.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
എൻ്റെ പേര് ഇർഫാൻ നൗഷാദ്. ഭിന്നശേഷി ഉന്നത മേഖലയിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അതെങ്ങനെയാണ് ആരംഭിക്കേണ്ടത്? അങ്ങനെയുള്ളവർക്കായിട്ട് ആസിമിൻ്റെ ഉപദേശം എന്താണ്, സന്ദേശം എന്താണ്?
ആസിം ഈ ഒരു മേഖലയിലേക്ക് വന്ന വ്യക്തിയാണല്ലോ. അപ്പോൾ ഇതേ രീതിയിൽ ഇത്തരം ഒരു മേഖലയിൽ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള ഒരു സന്ദേശം എങ്ങനെയാണ് ആരംഭിക്കേണ്ടത്, അല്ലെ അവരെന്ത് ചെയ്യണം എന്നുള്ളത്?
അവർ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇങ്ങനത്തെ ഡിഫറെൻ്റ്ലി ഏബിൾഡായിട്ടുള്ള കൂട്ടുകാരെ പോയി കാണുക. എന്നിട്ട് അവരോട് എന്തൊക്കെ പ്രയാസങ്ങളുണ്ടെന്ന് ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക, അത് നമ്മൾ നോട്ട് ചെയ്യുക. എന്നിട്ട് ആ ഒരു മേഖലയിലേക്ക് നമ്മളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിനെക്കുറിച്ച് നമ്മൾ റിസർച്ച് ചെയ്തുകൊണ്ടേയിരിക്കുക. എന്നിട്ട് വേണം അതിലേക്ക് ഇറങ്ങി ചെല്ലാൻ.
ആദ്യം അവരുമായിട്ടുള്ളൊരു ബന്ധം വേണം അല്ലേ, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കണം.
അതെ, കമ്മ്യൂണിക്കേഷൻ.
അതെ, ഓക്കെ. എല്ലാവരും ആസിമിൻ്റെ ഒരു കഥകൾ കേട്ട് അത്ഭുതസ്തബ്ധരായിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ആസിമിനെ ഇങ്ങനെ ഒരു വേദിയിൽ കിട്ടിയതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി പങ്കുവെക്കുകയാണ്. ആസിമിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും ഈ ഒരു ഭിന്നശേഷി മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ വിജയം കാണട്ടെ, ആസിമിൻ്റെ സ്വപ്നങ്ങൾ പൂവണിയട്ടെ എന്ന് MSMൻ്റെ എല്ലാ കൂട്ടുകാരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ് നാഥനോട്. പ്രിയപ്പെട്ട MSMൻ്റെ കൂട്ടുകാരെ, നമുക്ക് വലിയൊരു പ്രചോദനമാണ്. നമ്മുടെ മുന്നോട്ടുള്ള പ്രവർത്തന മേഖലയിൽ വലിയൊരു ആവേശമായിക്കൊണ്ട് ആസിം മാറേണ്ടതുണ്ട്. ആസിമിൻ്റെ ഈ ഒരു സംസാരങ്ങൾ മാറേണ്ടതുണ്ട്. നമ്മൾ പറയുന്ന പല ഒഴിവ് കഴിവുകളും നമ്മൾ പറയുന്ന പല ന്യായീകരണങ്ങളും ഒന്നും അത് കൃത്യമായ ന്യായീകരണങ്ങളല്ല എന്ന് മനസ്സിലാക്കുക. അങ്ങനെ മുന്നോട്ടുള്ള പാതയിൽ ഒരു പ്രചോദനമായിക്കൊണ്ട് ആസിമുമായിക്കൊണ്ടുള്ള ഈ സംസാരം മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. നോബൽ പ്രൈസ് കിട്ടിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു വിഷയം, അതിൻ്റെ ഒരു കാര്യത്തിലേക്ക് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ വിഷയങ്ങളെന്ന് പറയാം?
അത് ഞാൻ 2021-ൽ നെതർലാൻഡ് ആസ്ഥാനമായിട്ടുള്ള കിഡ്സ് റൈറ്റ്സ് ഫൗണ്ടേഷൻ്റെ ഇന്റർനാഷണൽ ചിൽഡ്രൻസ് പീസ് പ്രൈസ് ഫൈനലിസ്റ്റാണ്. അത് കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുന്ന കുട്ടികളുടെ നോബൽ സമ്മാനം എന്നാണ് അറിയപ്പെടുന്നത് അതിന്. അപ്പം അതിലൊരു ഫൈനലിസ്റ്റാണ്. അപ്പം അന്ന് ഞാൻ മത്സരിച്ചിട്ട് ഫൈനലിസ്റ്റായി. പക്ഷേ എനിക്കൊരു ഫൗണ്ടേഷൻ അന്ന് ഇല്ലായിരുന്നു. അതിൻ്റെ പേരിലാണ് എനിക്ക് വിന്നറാകാൻ പറ്റാതിരുന്നത്. അതേപോലെ എൻ്റെ കൂടെ മത്സരിച്ചിട്ടുണ്ടായിരുന്നത് ഒരുപാട് ആളുകൾ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. 39 രാജ്യങ്ങളിൽ നിന്ന് 169ഓളം പേര് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഫൈനലിസ്റ്റായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് ഞങ്ങൾ 3 പേരായിരുന്നു. നൗ വിഹാൻ എന്ന് പറയുന്ന ഒരു ഇന്ത്യക്കാരും, പിന്നെ ക്രിസ്റ്റീന ആദാൻ എന്ന് പറയുന്ന ഒരു വേറൊരു കൺട്രിയിലുള്ളൊരു കുട്ടിയും, പിന്നെ ഞാനും ഉണ്ടായിരുന്നത്. അതിൽ വിന്നറായിട്ടുള്ളത് നൗ വിഹാൻ എന്ന് പറയുന്ന ആ ഒരു രണ്ട് വ്യക്തിത്വങ്ങളാണ്. അപ്പം അവർക്കൊക്കെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്. അവരുടെ ഫൗണ്ടേഷനിലൂടെ അവർ ചെയ്യുന്നത് പൊല്യൂഷന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, റീസൈക്ലിംഗ് ചെയ്യുക, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, അങ്ങനത്തെ ഒരുപാട് പ്രവർത്തനങ്ങളാണ് ഈ നൗ വിഹാൻ എന്ന് പറയുന്നത് ചെയ്യുന്നത്. പിന്നെ ക്രിസ്റ്റീന ആദാൻ എന്ന് പറയുന്ന വ്യക്തി ചെയ്യുന്നത്, അവർ ചെയ്യുന്നത് ഫുഡ് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, നമ്മൾ അവരുടെ ഫുഡ് പരമായിട്ട് എന്ത് കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് അവർ മുമ്പൊക്കെ ഒരുപാട് ഫുഡ് കഴിച്ചിട്ട് തടിച്ചു പോകുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് അവരുടെ തടി കുറക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള പ്രവർത്തനങ്ങൾ നടത്തുക, അങ്ങനത്തെ പ്രവർത്തനമായിരുന്നു അദ്ദേഹം നടത്തിയത്. പിന്നെ അവർ ഹങ്കർ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്ന ഒരു ഇതിൽ ഒരാളാണ് BBCൻ്റെ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവരായിരുന്നു. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ഇല്ലാതെ മാത്രമാണ് ഫൈനലിസ്റ്റായത്. അപ്പം അന്ന് എനിക്കൊരു ഫൗണ്ടേഷൻ ഇല്ലാത്തതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ആസിം വെളിമണ്ണ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ടത്. ഇപ്രാവശ്യം മത്സരിച്ചിട്ടുണ്ടായിരുന്നു, നിർഭാഗ്യവശാൽ അതിൽ എത്തിപ്പെടാൻ പറ്റിയില്ല.
ഓക്കെ, ആസിം വെളിമണ്ണ ഫൗണ്ടേഷൻ്റെ കീഴിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ, ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതുകൂടാതെ ആസിം വെളിമണ്ണ ഫൗണ്ടേഷൻ്റെ കീഴിൽ വളണ്ടിയേഴ്സായി പ്രവർത്തിക്കാനുള്ളവർക്കുള്ള സൗകര്യങ്ങൾ കൂടി ഒരുക്കിയിട്ടുണ്ടല്ലോ അല്ലേ? അതിന് കീഴിലേക്ക് നമുക്ക് താല്പര്യമുള്ള ഈ മേഖലയിൽ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനുള്ള വളണ്ടിയർ സംവിധാനവുമുണ്ട്. അതിൻ്റെ ലിങ്കുകൾ നമ്മുടെ MSMൻ്റെ ഗ്രൂപ്പുകളിലേക്ക് വരുന്നതാണ്. അതിൽ പങ്കാളിത്തം വഹിക്കണമെന്ന് സ്വയം താല്പര്യമുള്ള ആളുകൾ അതിൽ കൂടി പങ്കാളിയാവണമെന്ന് ആസിമിന് വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് ആവശ്യപ്പെടുകയാണ്.